നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, ഇപ്പൊ ഇത് തന്നെ കോടതി ചോദിച്ചിരിക്കുകയാണ്. ശരിക്കും ഉള്ള സ്വർണമാണ് എന്നുള്ളത്
സ്വർണം കെട്ടവൻ ആരപ്പ, സ്വർണം കെട്ടവൻ ഞാനപ്പ.
ഇപ്പൊ അതൊക്കെയാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഇപ്പൊ ആ ഒരു പാരഡി ഗാനം ഇപ്പം കേസിലായിട്ട് പോവുകയാണ്. എന്തായാലും ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്, ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത് മൊഴി മാത്രമാണ്, സ്വർണം ആണ് എന്നുള്ളതിന്, കട്ടളപ്പാളി സ്വർണമാണ് എന്നുള്ളതിന് മൊഴികളിലൂടെ മാത്രമേ ഉള്ളൂ, തെളിവുകളില്ല. ചെമ്പാണെന്ന് വാസു പറയുന്നു. ഈ ഒരു ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വാസു പറയുന്നു ചെമ്പാണെന്ന്, കോടതി ചോദിക്കുന്നു മൊഴി മാത്രമാണ് സ്വർണമാണെന്നുള്ളതിന്. സർക്കാരിന് ഒരു രൂക്ഷ വിമർശനമാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇതിലൂടെ വാസു രക്ഷപ്പെടാനുള്ള സാധ്യതയല്ലേ?
അല്ല, നമുക്ക് ആദ്യം ആ സ്വർണം കട്ടവനാരപ്പ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, എന്തൊരു വൈറലാന്ന് ചോദിച്ചാൽ യൂട്യൂബിലെ 2 ദശലക്ഷം ആളുകൾ, 2 മില്യൺ ആളുകളാണ് കണ്ടത്.
അതെ അതെ അതെ
2 മില്യൺ ആളുകൾ യൂട്യൂബിൽ കണ്ടത് മാത്രമല്ല, ഈ വാട്സാപ്പുകളിലൊക്കെ ഇത് നിറഞ്ഞോടുകയാണ്.
അതെ അതെ.
1000 പ്രസംഗങ്ങളെക്കാൾ ഒരാൾ ഈ വിഷയത്തിൽ 1000 പ്രസംഗങ്ങൾ കേൾക്കുന്നതിനേക്കാൾ അയാളുടെ ഹൃദയത്തിലേക്ക് വളരെ സൂക്ഷ്മതയോടെ ചെല്ലുന്ന വാക്കുകളാണ്.
ഒരു PR വർക്കും ഇല്ലാണ്ട്.
ഒരു PR വർക്കും ഇല്ലാതെ ഈ കോൺഗ്രസിന് എവിടെ നിന്നോ വീണ് കിട്ടിയ ഒരു അത്ഭുത പ്രചരണ ആയുധമാണ്. നമുക്കിതിനെ അയ്യപ്പനിട്ട് കൊടുത്ത ഒരു ആയുധമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം കോൺഗ്രസ്സുകാർ ഇങ്ങനൊരു സോങ് കമ്പോസ് ചെയ്യാനോ അതിൻ്റെ സാധ്യതകൾ ആലോചിക്കാനോ ഒന്നും മെനക്കെട്ടില്ല. കോൺഗ്രസിന് മുന്നിൽ ഒരൊറ്റ ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ശബരിമല കൊള്ളയെക്കുറിച്ച്. ആ ചോദ്യം ഉയർത്തി അവർ അങ്ങ് പുറത്തേക്ക് ശബരിമല കൊള്ള പ്രചരണമാക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഒരു കുഞ്ഞബ്ദുള്ള അല്ലേ, ഒരു വിദേശത്തുള്ള ഖത്തറിൽ കണ്ടുള്ള ഒരു വ്യവസായിയാണ്, അയാൾ വളരെ മനോഹരമായി ചിട്ടപ്പെടുത്തി ഒരു ഗാനം.
ആ അതെ അതെ. ആ കുഞ്ഞബ്ദുള്ള.
അയാൾ തന്നെ പറയുന്നു ശബരിമല അയ്യപ്പൻ തനിക്ക് വലിയൊരു വിശ്വാസമാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ആ ഗാനം ചിട്ടപ്പെടുത്തി അത് ഈണം പകർന്ന് പുറത്തേക്ക് വിട്ടു. പിന്നീട് അത് ജനമങ്ങ് ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ഈ ഗാനം മൂളാത്ത ചുണ്ടുകൾ കേരളത്തിൽ കാണില്ല. കാരണം അത്രയേറെ സ്വാമിയെ അയ്യപ്പ ആ പാട്ട് ശബരിമല ശാസ്താവിന് വേണ്ടി ആ ഒരു ശരണം വിളി മുഴക്കിയവരൊക്കെ ഈ പാട്ടുകൂടി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെയാണ് CPM അക്ഷരാർത്ഥത്തിൽ പെട്ടുഴലുന്നത്. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഗോവിന്ദൻ പറയുന്നത് പോലെ തങ്ങളുടെ അടിസ്ഥാനപരമായ വോട്ട് ബാങ്കിനെ ബാധിച്ചില്ല എന്നൊക്കെയുള്ള വിശദീകരണങ്ങളും താത്വിക അവലോകനങ്ങളും അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇനി നിയമസഭയ്ക്ക് 3-4 മാസമേ ഉള്ളൂ. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, 3 മാസം. ഇത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പായി. ഈ ഗാനത്തിന് 3 മാസത്തിൻ്റെ ആയുസല്ല, ഈ സന്ദേശത്തിന് 3 മാസത്തിൻ്റെ ആയുസല്ല. ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസങ്ങളായി? ഒക്ടോബറിൽ തുടങ്ങിയ ഒരു ജയിൽവാസമാണ് എൻ വാസുവിൻ്റെ. നവംബർ, ഡിസംബർ പകുതി കഴിഞ്ഞിരിക്കുന്നു. അയാൾക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. ഒരിക്കൽ കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് ഡൽഹിയിലെ സുപ്രീം കോടതിയിലേക്ക് വളരെ VVIP ആയി ഓടി വിമാനത്തിൽ കയറി പോയി തിരികെ AKG സെൻറ്ററിലേക്ക് വന്ന് അവിടെ ബ്രീഫിംഗ് നടത്തി മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്ന വാസു സാറുണ്ട്. ആ വാസു സാറ് ഇന്ന് കട്ടള വാസു, കള്ളം വാസുവായി ജയിലിൽ കിടക്കുകയാണ്. കള്ളം വാസുവിനെ രക്ഷിക്കാൻ ഒരു പാർട്ടിക്ക് കഴിയുന്നില്ല. കള്ളം വാസുവിനെ പുറത്താക്കാനുള്ള ആർജവം ഈ പാർട്ടിക്കില്ല. കാരണം കള്ളം വാസു പലതും വിളിച്ചു പറഞ്ഞാൽ കൂടുതൽ വലിയ കള്ളന്മാർ പുറത്തേക്ക് വരും. ഇവിടെയാണ് ജനം ചോദിക്കുന്നത്, ഇതുവരെ നിങ്ങൾ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ മറവിൽ ഒളിപ്പിച്ചു വെച്ച വലിയ കള്ളൻ എവിടെ? വലിയ കള്ളന്മാരാരൊക്കെയാണ്? ജനം ചോദിക്കുന്നതിനിടയിൽ ഇന്ന് ഹൈക്കോടതിയിൽ വീണ്ടും അയ്യപ്പൻ്റെ ഇടപെടൽ. ശരിക്കും ഇത് അയ്യപ്പൻ്റെ ഒരു ഇടപെടൽ പോലെ തന്നെ നമുക്ക് തോന്നുന്നു. ഹൈക്കോടതിക്ക് മുൻപാകെ വീണ്ടും ഒരു ജാമ്യാപേക്ഷയുമായി കട്ടിളവാസു ഓടിയെത്തി. കട്ടിളവാസുവിൻ്റെ ജാമ്യാപേക്ഷയിൽ അടിയന്തര ജാമ്യം അനുവദിക്കണം, പ്രായാധിക്യം കൊണ്ട് തളർന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നു, വല്ലാത്തൊരു ജീവിതഘട്ടത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നത്, ജാമ്യം കിട്ടിയില്ലെങ്കിൽ ജയിലഴിക്കുള്ളിൽ മരിച്ചു വീഴും എന്ന മട്ടിലാണ് ആ ജാമ്യാപേക്ഷ കോടതിയിൽ വച്ചത്. പക്ഷേ ഹൈക്കോടതി ചില ചോദ്യങ്ങൾ കട്ടിളവാസുവിൻ്റെ അഭിഭാഷകനോട് ഉയർത്തി. നിസ്സാര ചോദ്യങ്ങളൊന്നുമല്ല. എൻ വാസുവാണ് നമുക്കറിയാം 2019 ഈ കട്ടിള, സ്വർണം പൂശിയ കട്ടിള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടുമ്പോൾ അത് ചെമ്പ് എന്നെഴുതിയിരുന്നത്, ചെമ്പ് കൊണ്ട് പൊതിഞ്ഞ കട്ടിള എന്നെഴുതിയിരുന്നത്. അപ്പോൾ കോടതിയുടെ ഒരു ചോദ്യം വളരെ ജെനുവിനായിട്ടുള്ളൊരു ചോദ്യമാണ്. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ ഒരു കാലഘട്ടമുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഔദ്യോഗിക രേഖകൾ വേണം. ആ രേഖകളിൽ എത്ര സ്വർണം പൊതിഞ്ഞു, എങ്ങനെ എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കോടതി സ്വർണം പൊതിഞ്ഞതിൻ്റെ വിശദാംശം എൻ വാസുവിനോട് ആവശ്യപ്പെട്ടു, സർക്കാർ അഭിഭാഷകനോട് ആവശ്യപ്പെട്ടു. എൻ വാസുവിൻ്റെ മറുപടി കേരളം ലജ്ജിപ്പിക്കുന്നതാണ്. സ്വർണം പൊതിഞ്ഞുവെന്ന് മൊഴി മാത്രമേ ഉള്ളൂ, യഥാർത്ഥത്തിൽ അത് ചെമ്പായിരുന്നു. എത്ര വിചിത്രമായ വിശദീകരണം. ഈ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായിരുന്നൊരു വ്യക്തി, ഈ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്നൊരു വ്യക്തി നിരുത്തരവാദപരമായി ഹൈക്കോടതിക്ക് മുൻപാകെ പറയുന്നു സ്വർണം പൂശി എന്നത് മൊഴി മാത്രമേ ഉള്ളൂ, ഊഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ വിജയ് മല്യ പൂശിയ സ്വർണം അല്ലെങ്കിൽ വിജയ് മല്യ പൊതിഞ്ഞ സ്വർണം എവിടെ? 32 കിലോ സ്വർണം പൊതിഞ്ഞല്ലോ, അതിന് രേഖയില്ല എങ്കിൽ രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഒന്ന്, വിജയ് മല്യ ഇപ്പോൾ ഒരു പണം കൊള്ളയുടെ പേരിൽ വിദേശത്ത് മുങ്ങിയിരിക്കുകയാണ്, UK-യിലാണ് അയാൾ താമസിക്കുന്നത്. വിജയ് മല്യയുടെ സ്ഥാനത്ത് മറ്റൊരു കൊടും ക്രിമിനലായിരുന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ മാഫിയ സംഘങ്ങളിൽപ്പെട്ട ആളായിരുന്നു എന്നിരിക്കട്ടെ, അത്തരം ആളുകൾക്ക് യാതൊരു ഔദ്യോഗിക രേഖകളുമില്ലാതെ ശബരിമല സന്നിധാനത്തെത്തി എന്ത് ചെയ്യാമെന്നാണോ?
ഇനി ശബരിമലയിലിരിക്കുന്ന അയ്യപ്പൻ്റെ സ്ഥിതി എന്താണ്? അതും ഒരു മൊഴി മാത്രമാണോ? ഒറിജിനൽ അയ്യപ്പൻ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ കേരളം തകർന്നു പോകുന്ന, ഞെട്ടിപ്പോകുന്ന വലിയൊരു വെളിപ്പെടുത്തലാണ് നമ്മൾ ഇന്ന് ഹൈക്കോടതിയിൽ കേട്ടത്. ഒരുപക്ഷെ ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഭയാനകമായ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്ന ഭയം. മറുവശത്ത് ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങളല്ലേ? അവിടെ സ്വർണം പൊതിഞ്ഞതിൻ്റെ രേഖകളില്ല എങ്കിൽ ഈ കേസ് നിലനിൽക്കില്ലല്ലോ എന്നാണ് ഹൈക്കോടതി തിരികെ ചോദിച്ചത്.
അതെ
ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം. അവിടെ ഒറിജിനലി സ്വർണം പൊതിഞ്ഞു എന്നതിന് രേഖകളില്ലെങ്കിൽ ഈ കേസ് എങ്ങനെ നിയമപരമായി നിലനിൽക്കും? ആളുകൾ മൊഴിയായി മാത്രം പറഞ്ഞു വന്ന ഒരു സംഭവമായിരിക്കട്ടെ ഇത്. ഈ പതിറ്റാണ്ടുകൾക്ക് മുൻപിലുള്ള ഒരു പൗരാണിക സംഭവമൊന്നുമല്ലല്ലോ. വിജയമല്യ സ്വർണം പൂശിയിട്ട് ആകെ 3 പതിറ്റാണ്ട് പോലും തികഞ്ഞിട്ടില്ല.
അതെ
അതിനു മുമ്പാണ് ഇത്തരം കഥകൾ ഇവിടെ പരക്കുന്നത്. അപ്പോൾ ശബരിമല സന്നിധാനത്ത് സ്വർണം പൊതിഞ്ഞതിൻ്റെ രേഖകൾ കാണുന്നില്ല എങ്കിൽ ശബരിമല സന്നിധാനവുമായി ബന്ധപ്പെട്ട എല്ലാ സുപ്രധാന രേഖകളും ഇവർ കത്തിച്ചു കളഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പൂർണ്ണമായി നശിപ്പിച്ചെറിഞ്ഞിട്ടുണ്ടാവും. ഏറ്റവും ഭയാനകമായ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ എൻ വാസുവിൻ്റെ ഭാഗത്ത് നമ്മൾ കേൾക്കുന്നത്. മറുവശത്ത് SITക്ക് പോലും ഈ അന്വേഷണം എത്ര കണ്ട് വിജയിപ്പിക്കാൻ കഴിയും എന്ന സംശയം നമുക്ക് മുന്നിലുണ്ട്. SIT വീണ്ടും ഇന്ന് നമ്മുടെ മുരാരി ബാബുവിനെയും മറ്റൊരു പ്രതിയായ മുരാരി ബാബുവിനെയും മറ്റൊരു പ്രതിയായ സുധീഷ് കുമാർ അല്ലേ, സുധീഷ് കുമാറിനെ ഇന്ന് വീണ്ടും കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. കാരണം കൂടുതൽ അന്വേഷണങ്ങൾക്ക് കൂടുതൽ മൊഴി ലഭിക്കുന്നതിനായി. കഴിഞ്ഞ 10-15 ദിവസമായി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ ഈ കേസ് സ്വാധീനിക്കരുത് എന്ന ഒരു തന്ത്രമൊരുക്കി ഈ കേസന്വേഷണം ഇഴഞ്ഞു പോവുകയായിരുന്നു. പത്മകുമാറിൽ തട്ടി നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കോടതി വീണ്ടും ഈ വിഷയം സജീവമായി അന്വേഷണ സംഘത്തിന് മുന്നിൽ ചില ചോദ്യങ്ങൾ എറിയുന്നു. ഇവിടെ ഇനി അന്വേഷണ സംഘത്തിന് കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കാതിരിക്കാൻ അവർക്ക് രക്ഷയില്ല. എൻ വാസു ഇത്തരമൊരു കഥ ഇപ്പോൾ മെനഞ്ഞിരിക്കുന്നത് വാസുവിന് സ്വയം രക്ഷപ്പെടാൻ മാത്രമല്ല, അടുത്ത ഉന്നതൻ വീഴാതിരിക്കാനാണ്. അടുത്ത ഉന്നതൻ വീഴാതിരിക്കാൻ ഇപ്പോൾ പാർട്ടി ചില ഒരു ഗൂഢാലോചനകൾ നടത്തിയെന്ന് വേണം കരുതാൻ. അതുകൊണ്ട് എൻ വാസുവിനെയും പത്മകുമാറിനെയും ഇതുവരെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. എൻ വാസുവിനെ ഇതുവരെ ഔദ്യോഗികമായി പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടില്ല. ഈ വിഷയത്തിൽ എൻ വാസുവിനെയോ പത്മകുമാറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പിണറായിയുടെ ഒരു പ്രസ്താവന വന്നിട്ടില്ല. ഇപ്പോൾ MV Govindan ഒരു വിശദീകരണം പാർട്ടി പ്രവർത്തകർക്ക് മുന്നിൽ ഇന്നലെ നിരത്തി. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നിൽ ശബരിമല സ്വർണ്ണക്കൊള്ള ഇല്ല എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. എത്ര വിചിത്ര പ്രസ്താവന. അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ള ഏതെങ്കിലും തലത്തിൽ മുക്കിക്കളയാനുള്ള ശ്രമങ്ങളാണ് പാർട്ടി ഇപ്പോൾ നടത്തുന്നത്. മറുവശത്ത് നമ്മൾ കേട്ടു പോറ്റിയെ കേറ്റിയേ ആ ഒരു ഗാനത്തിൻ്റെ ഇമ്പാക്റ്റ്.
അതെ,
അപ്പോൾ ഈ ശബരിമല കൊള്ള ഇവരെ വേട്ടയാടുന്നത് ഇവരുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടാണ്.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ ഹൈക്കോടതി ഈ ഒരു രൂക്ഷ വിമർശനം നടത്തിയ ഈ ഒരു സ്ഥിതിക്ക് ഇപ്പൊ SITയുടെ അന്വേഷണം പത്മകുമാറിൽ മാത്രം നിൽക്കുകയാണ്. ഒരുപക്ഷെ SITക്കും കൂടെ ഉള്ളൊരു ഇതാണ്, ചോദ്യശരമാണ്. ഈ സർക്കാരിന് മാത്രമല്ല SITക്ക് ഇത് കൊണ്ടുവന്ന് കണ്ടെത്തി തരേണ്ടുന്ന ഉത്തരവാദിത്തം SITക്ക് ഉണ്ട് എന്നുള്ളതും കൂടാണ്. കാരണം വിജയമല്യ 98-ൽ സ്വർണം പൂശിയതിന്റെ ആകപ്പാടുള്ള ഒരു തെളിവെന്ന് പറയുന്നത് മറ്റേ സ്മാർട്ട് ക്രിയേഷനിൽ ഉരുക്കി എന്നുള്ള ഒരു മൊഴി മാത്രമാണ്. അല്ലെങ്കിൽ ഇനി വിജയമല്യ വരണം ഇത് തെളിയിക്കാൻ. വിജയമല്യ എവിടെയോ കിടക്കുന്ന വിജയമല്യ ഇനി നാട്ടിലേക്ക് കൊണ്ടുവരണം. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ വാസു രക്ഷപ്പെടുന്ന തരത്തിലേക്കല്ലേ, ഒപ്പം ബാലയുള്ള ബാക്കി എല്ലാവരും. കാരണം ഇത് ചെമ്പാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ സ്വർണം എവിടെ പോയി എന്നുള്ളത് അന്വേഷിക്കേണ്ട, അത് പിന്നെ വിജയമല്യ ഒരു കേസ് കൊടുക്കേണ്ടതായിട്ടല്ലേ വരുന്നത്.
അല്ല, ഇതൊരു പൂർണ്ണമായും സർക്കാരിനെ രക്ഷപ്പെടുത്താനുള്ളൊരു കൊടിയ തന്ത്രമാണ്. സ്വർണം പൂശിയതിന് രേഖകളില്ല, സ്വർണം പൂശിയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല.
അറിയില്ല.
സ്വർണം പൂശിയിരുന്നുവെന്ന് തെളിയിക്കാൻ, അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞിരുന്നു, പൂശിയതല്ല, സ്വർണം പൊതിയാണ്, സ്വർണം പൊതിഞ്ഞിരുന്നു എന്നതിന് തെളിവുകളില്ല എങ്കിൽ ഈ കേസ് നിലനിൽക്കില്ല.
സ്വർണം പൊതിയാണ് നിലനിൽക്കും.
അതാണ് ഇന്ന് ഹൈക്കോടതി പറഞ്ഞത്. ഏറ്റവും ഒരു സുപ്രധാനമായ കണ്ടെത്തലാണ്. അപ്പോൾ ഈ കേസിനെ തന്നെ ഇല്ലാതാക്കാനുള്ള തന്ത്രം, കുതന്ത്രമാണിപ്പോൾ മെനഞ്ഞിരിക്കുന്നത്. ഇനി പത്മകുമാറിനെ വീണ്ടും കസ്റ്റഡിയിലെടുത്ത് SIT ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അപ്പോഴും ഇതേ ഉത്തരം തന്നെയാണ് അവർക്ക്.
പക്ഷെ അവിടെ എനിക്കൊരു സംശയം, 98-ൽ വിജയമല്യ കൊടുക്കുന്നതടക്കം അന്നും ഈ പറയുന്ന ദേവസ്വമാണെങ്കിലും കൃത്യമായിട്ടുള്ള രജിസ്ട്രേഷൻ അവിടെ നടത്തുമല്ലോ. ഈ രണ്ടാമത് ഇപ്പൊ വാസുവിന്റെ പക്കലേക്ക് വന്നപ്പോഴാണല്ലോ ചെമ്പ് എന്നുള്ളത്, അത് കാരണം അത് സ്വർണം മാറിപ്പോയി ചെമ്പ് എന്നുള്ള തരത്തിലൊക്കെ വാസു പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ചെമ്പെന്ന് എഴുതിയതെന്നുള്ള ഉൾപ്പെടെയുള്ള പറഞ്ഞത്. അപ്പോൾ വിജയമല്യ ആദ്യം കൊടുത്ത സമയത്ത് ഒരു ഈ പറഞ്ഞതുപോലെ അതിന് വേണ്ടുന്ന കാര്യം ഡോക്യുമെന്റ് കാണുമല്ലോ, അത് എവിടെ പോയി എന്നുള്ള ഒരു അന്വേഷണമല്ലേ?
അല്ല, നമ്മൾ ന്യായമായും സംശയിക്കേണ്ടത് ഈ കൊള്ള നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന സുപ്രധാന രേഖകളൊക്കെ മാറ്റുകയോ കത്തിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ പണ്ട് ഇവിടെ UA കോൺസുലേറ്റിലെ ഒരു സ്വർണ്ണക്കൊള്ള നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്.
അതെ അതെ അതെ,
അന്ന് ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഒരു ഭാഗം തന്നെ കത്തിപ്പോയത്.
കത്തിപ്പോയി.
അന്ന് ക്ലിഫ് ഹൗസിൽ ചില ഭാഗങ്ങൾ ഇടിവെട്ടി നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടിവെട്ടും ഈ തീപിടുത്തവും ഒക്കെ നമ്മളന്ന് പറഞ്ഞത് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ചില വിശ്വാസ പ്രമാണങ്ങളൊക്കെ പറഞ്ഞിരുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇതൊക്കെ ബോധപൂർവം സൃഷ്ടിച്ച ചില അട്ടിമറികളാണോ എന്ന് സംശയിക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇനി സ്ട്രോങ് റൂം തുറന്ന് പരിശോധന നടത്തിയിരുന്ന അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടുന്നില്ല.
അതെ
സുപ്രധാന രേഖകൾ പലതും അവിടെയില്ല എന്ന് SIT പറയുന്നു. ദേവസ്വം ബോർഡിൽ അവർ വലിയ റെയ്ഡുകൾ സംഘടിപ്പിച്ചിരുന്നു SIT. പക്ഷേ അവിടെ നിന്നും വേണ്ട പ്രധാനപ്പെട്ട രേഖകളൊന്നും കിട്ടുന്നില്ല. പത്മകുമാർ ഇപ്പോഴും അഴിക്കുള്ളിലാണ്. പത്മകുമാർ തൻ്റെ കൈപ്പടയിൽ ചെമ്പെന്നെഴുതിയ, നമുക്കറിയാം, നേരത്തെ ചെമ്പെന്നൊക്കെ എഴുതി വെച്ചിരുന്ന കഥയറിയാം. ഈ ദേവസ്വം ബോർഡ് അന്ന് കമ്മീഷണറായിരുന്ന വാസുവാണ് ചെമ്പ് പൊതിഞ്ഞ എന്നെഴുതി നേരെ ദേവസ്വം ബോർഡിലേക്ക് കൊടുത്തത്. പക്ഷേ വാസു അന്ന് മുതൽ പറയുന്നൊരു കാര്യം, ദേവസ്വം ബോർഡിലേക്ക് താൻ റെഫർ ചെയ്യുക മാത്രമാണ് ചെയ്തത്. പക്ഷേ പിന്നെ എന്തിനാണ് ഇങ്ങേര് ചെമ്പെന്ന് എഴുതി വിട്ടത്? അത് നമുക്ക് മനസ്സിലാവുന്നില്ല. താൻ ഈ ഫയൽ ദേവസ്വം ബോർഡിന് കൈമാറുക മാത്രമാണ് ചെയ്തത്. ഈ വിഷയത്തിൽ ചർച്ച നടത്തി പരിശോധന നടത്തി തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡാണ്. അവിടെ ദേവസ്വം ബോർഡിൽ അംഗങ്ങൾ തമ്മിലടിക്കുന്നു. പത്മകുമാറിനെ തള്ളി പറയുന്നു. രണ്ടംഗങ്ങൾ, നമുക്ക് ശങ്കർദാസും വിജയകുമാർ, അവർ പറയുന്നത് ഇത് പൂർണ്ണമായും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിൻ്റെ ഉത്തരവാദിത്വത്തിൽ അദ്ദേഹം തന്നെ കൈപ്പടയിൽ തിരുത്തി എഴുതി ഒപ്പിട്ട് വിട്ടതാണ്. അപ്പോൾ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഔദ്യോഗിക രേഖകളും ഇന്ന് മുന്നിലില്ല.
ഇപ്പൊ ഇല്ല.
എന്തിനേറെ ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സ് ഇല്ല. ദേവസ്വം ബോർഡ് മിനിറ്റ്സ് പോലും തിരുത്തി പ്രസിഡന്റ് ഇഷ്ടം പോലെ കൈകാര്യം ചെയ്ത തലത്തിൽ അവർക്ക് ഫോർവേഡ് ചെയ്ത കമ്മീഷണർ മുൻപ് ഉള്ള ഫയലുകളൊന്നും റെഫർ ചെയ്യാതെ സ്വന്തം ഇഷ്ടത്തിന് എഴുതി വിടുകയാണ്. അപ്പോൾ വലിയ തട്ടിപ്പും വെട്ടിപ്പും അധാർമികതയും ഒക്കെയാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇവരെ വിശദീകരിക്കുന്നതിൽ വലിയ പാളിച്ച സംഭവിച്ചു. ഇപ്പോൾ ഇന്ന് ഘടകകക്ഷികൾ പറയുന്നൊരു വലിയ കാര്യമുണ്ട്. ഇന്ന് LDF മുന്നണി യോഗമാണ്, മുന്നണി യോഗം നേതൃയോഗമാണ്. ഇന്ന് ഘടകകക്ഷികളൊക്കെ മാധ്യമപ്രവർത്തകരോടും രാവിലെ പ്രതികരിച്ചിരുന്നു. ഈ LDF ഭയന്ന് നോക്കുന്നത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ഈ മേഖലയിലെ പരാജയമാണ്. കൊല്ലത്ത് പോലും അവർ ഷോക്കടിച്ച പോലെയാണ് നിൽക്കുന്നത്. ഈ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ഈ മേഖല, എറണാകുളം വരെയുള്ള മേഖല നമ്മൾ എടുത്താൽ ഇത് അയ്യപ്പൻ്റെ ഒരു ബേസ് സ്റ്റേഷനാണ്. ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ ഇടുക്കി വഴി, ഇടുക്കിയുടെ അങ്ങ് കവാടം മുതൽ നമുക്കറിയാം, മറ്റേ സത്രത്തിലൂടെ കയറി വനപാതയിലൂടെ ശബരിമലയിലെത്താം.
അതെ. ഉം. ഉം. അതെ.
അപ്പോൾ ആ പെരിയാർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നീട് ഇങ്ങ് വരുമ്പോഴേക്കും പീരുമേട്, പാഞ്ചാലിമേട്, അവിടെ നിന്ന് നമുക്ക് പൊന്നമ്പലമേട്ടിലേക്കുള്ള ഒരു ദൃശ്യമുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് മകരജ്യോതി കാണാൻ പറ്റും, പാഞ്ചാലിമേട് നിന്ന് കാണാൻ പറ്റും.
ഉം.
പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ മുണ്ടക്കയം ആ മേഖലയിൽ വനം പ്രദേശങ്ങളിലൂടെ ശബരിമലയിലേക്ക് വരാൻ നിരവധി പാതകളുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ എരുമേലി. അപ്പോൾ ഇടുക്കി, കോട്ടയം ജില്ല പൂർണ്ണമായും ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇപ്പുറത്ത് കൊല്ലം ചെങ്കോട്ട വഴി ധാരാളം അയ്യപ്പ ഭക്തർ എത്തുന്നു. അപ്പോൾ കൊല്ലം ജില്ലയും അയ്യപ്പ ഭക്തരുടെ ഒരു വലിയ പ്രസൻസ് ഉള്ള സ്ഥലമാണ്. എറണാകുളം സ്വാഭാവികമായിട്ട്, ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ, ആ മേഖലകളൊക്കെ വലിയ അയ്യപ്പ ഭക്തർ കൊണ്ട് നിറഞ്ഞ പ്രദേശങ്ങളാണ്. ഞാൻ ആ മേഖലയിൽ ജീവിച്ച ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ കൊച്ചുനാൾ മുതൽ ഈ അയ്യപ്പ ഭക്തർ, സ്വാമിമാർ മണ്ഡലകാലമായി കഴിഞ്ഞാൽ ഇങ്ങനെ പോകുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.
ഉം.
നമ്മുടെ പല സുഹൃത്തുക്കൾക്കും ഹോട്ടലുകളുണ്ട്, ചെറിയ ചെറിയ ബിസിനസ്സുകളുണ്ട്, മാടക്കടകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ അയ്യപ്പന്മാരുടെ ഒരു വലിയ ബിസിനസ് പ്രതീക്ഷിച്ച് നിൽക്കുന്നത്. അത് അവർക്കൊരു വിശ്വാസം കൂടിയുണ്ട്. ഒരു അയ്യപ്പൻ അവർക്ക് നൽകുന്നതാണ് എന്ന്. ഇതെല്ലാം ഓരോ സ്വാമിമാരും ഒരു അയ്യപ്പൻ്റെ ഒരു പ്രതിരൂപമാണല്ലോ, അയ്യപ്പൻ തന്നെയാണല്ലോ, രണ്ടല്ല ഒന്നാണ്. അപ്പോൾ അത്തരം വിശ്വാസം ഇവരുടെയൊക്കെ മനസ്സിൽ വളരെ രൂഢമൂലമായി നിൽക്കുന്നു. ശബരിമലയ്ക്ക് എന്തെങ്കിലും ഒരു കോട്ടം സംഭവിച്ചാൽ ഈ രാജ്യത്ത് വേറെ വികസന പ്രവർത്തനങ്ങളൊന്നുമില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കുറച്ചെങ്കിലും ഒരു പണം ശബരിമലയിലേക്ക് കാണിക്കായി മാത്രമല്ല, അവർ ഈ കടന്നു വരുന്ന വഴികളിൽ അവർ ചെലവഴിക്കും, തിരിച്ചു പോകുമ്പോഴൊക്കെ ചെലവഴിക്കും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ധാരാളം ജ്യൂസ്, അങ്ങനെ ചായ, അങ്ങനെയുള്ള പണം അവർ ചെലവിട്ടാണ് പോകുന്നത്. അവരെ സംബന്ധിച്ച് വലിയൊരു തീർത്ഥാടനമല്ലേ ഇത്. അപ്പോൾ ആ മേഖലയിലുള്ള ജനങ്ങൾ ഈ ശബരിമലയുമായി വളരെ ഇഴുകിച്ചേർന്നിരിക്കുന്നത്, വലിയ വൈകാരിക ബന്ധമുണ്ട്. ചെറിയൊരു ചലനം ശബരിമലയിൽ സംഭവിച്ചാൽ പോലും ആ പ്രദേശത്തെ വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ വീഴും. അത് ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ അവിടെ വേർതിരിവുകളില്ല. കാരണം എല്ലാവരും ഈ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണ്. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പകരം ഇനി വാസു അവിടെ രേഖകളില്ല, അവിടെ അടിസ്ഥാനപരമായി യാതൊരുവിധ തെളിവുകളുമില്ല എന്നൊക്കെ പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാലും ജനങ്ങളുടെ വികാരം ഒന്നിനൊന്നിന് കത്തിയാളുകയുള്ളൂ. കോടതിക്ക് നിയമം മാത്രമേ ഉള്ളൂ. കോടതിയുടെ മുന്നിൽ കോടതി പറയുന്നത് പോലെ രേഖകളില്ല, തെളിവുകളില്ല, ഇല്ലെങ്കിൽ നിയമപ്രകാരം കോടതിക്ക് പരിമിതികൾ വരും. ഒരു രേഖ വെറുതെ ഒരു ദേവസ്വം ബോർഡ് കമ്മീഷണർക്കോ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ നശിപ്പിക്കാൻ കഴിയുമോ? അതാണിവിടെ അടിസ്ഥാനപരമായ ചോദ്യം. അപ്പോൾ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളില്ല എന്ന് വാസു ഹൈക്കോടതിയിൽ പറഞ്ഞതിന് പിന്നിലുള്ള ശക്തി എന്താണ്? അത് നിസ്സംശയം നമുക്ക് പറയാം, വാസുവിന് മുകളിലുള്ള വമ്പന്മാരെ രക്ഷിക്കാനുള്ള ഒരു ആസൂത്രിത പദ്ധതിയാണ്. ഈ വാസുവിനെ പോലെയല്ല പത്മകുമാറിനെ പോലെ കണ്ടം ചെയ്ത് ഈ നേതാക്കൾക്ക് വേണ്ടിയിട്ട് ഈ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരൊന്നും വലിയ റിസ്ക് എടുക്കില്ല. പക്ഷേ CPM പോലൊരു പാർട്ടി ഇടപെട്ടാൽ ആ ഉദ്യോഗസ്ഥരെന്നല്ല, ഒരുവിധം ആളുകളൊക്കെ, പ്രത്യേകിച്ച് പാർട്ടിയുടെ ഈ അടിമക്കണ്ണുകളൊക്കെ എന്ത് റിസ്ക്കും എടുക്കും. അയ്യപ്പനോടുള്ള ഭയവും ബഹുമാനവും ഒക്കെ ഉണ്ടെങ്കിലും ഭയമുണ്ടെങ്കിലും പാർട്ടിക്കാർ പറഞ്ഞാൽ അത് ചെയ്തില്ലെങ്കിൽ 51 വെട്ടാതെ അതിനേക്കാൾ വലിയ അപകടമാണ്, ജീവൻ പോകുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഇതല്ല, ഇതിനപ്പുറത്തെ രേഖകളും നശിപ്പിക്കപ്പെടും. ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ സുപ്രധാന രേഖകളില്ല എന്ന് കോടതിക്ക് മുൻപാകെ വാസു കൃത്യമായ ഒരു മൊഴി നൽകുമ്പോൾ ശരിക്കും നമ്മൾ അമ്പരന്ന് പോവുകയാണ്, ഇതിൻ്റെ ഒരു അട്ടിമറിയുടെ ആഴം മനസ്സിലാക്കുമ്പോൾ.
തീർച്ചയായിട്ടും ഇന്ന് വാസു ചെമ്പാണ് എന്നുള്ള രീതിയിൽ വീണ്ടും പരാമർശിക്കുമ്പോൾ കോടതി ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ നിർണായകമാണ്. ഒരു പക്ഷേ അത് എടുത്തിട്ട് കൊടുക്കുകയാണ് SITക്ക്. കാരണം ഇതുവഴിയായിരിക്കാം ഒരു പക്ഷേ നീതി അല്ലെങ്കിൽ ഈ പറയുന്ന വിധി വരുന്നത്. കാരണം അവിടെ തെളിവില്ല. ഇനി വിജയമല്ലി വരണം ഇത് സ്ഥാപിക്കണമെങ്കിൽ, ഇത് സത്യമെന്ന് പറയാൻ.
അല്ല, നമ്മൾ കേൾക്കുന്നത് ഭയാനകമായ ഒരു അട്ടിമറിയുടെ കഥ, വലിയൊരു അട്ടിമറിയുടെ കഥയാണ്.
അതെ അതെ അതെ, അത് വല്ലാത്ത രീതിയിലോട്ടാണ് ഈ ഒരു കേസ് പോകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ശുഭപ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇന്നത്തെ ഹൈക്കോടതിയുടെ ഒറ്റ ചോദ്യം അത് ഒരു പക്ഷേ സർക്കാരിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ജയിലിൽ കിടക്കുന്ന എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള ഒരു വിധി വരുമെന്നുള്ള ഒരു സൂചന കൂടിയാണ്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു അട്ടിമറി
അല്ല, അനുകൂലമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം ഹൈക്കോടതിയുടെ ഒരു ചോദ്യം അത് വളരെ ഷാർപ്പാണ്. ഇവിടെ എന്തെങ്കിലും ഹൈക്കോടതി ഇനി സംശയിച്ചാൽ CBI വരും. CBI വരാതിരിക്കാൻ കഴിയില്ല. അത് ഈ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഏത് അന്തംഗമ്മികളാണെങ്കിലും അവരുടെ ചീട്ട് കയറും. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല. അയ്യപ്പൻ്റെ നേരിട്ടുള്ള ഇടപെടൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഘട്ടത്തിലൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല. നമ്മളെപ്പോഴും കാണുന്ന ഒരു കാര്യം, കോടതിയുടെ ഇടയിലേക്ക് വരുമ്പോൾ അവിടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, അവിടെ ഡോക്യുമെന്റേഷനാണ് വരുന്നത്.
അല്ല, പക്ഷെ കോടതി നിർബന്ധമായും ഈ രേഖകൾ അവിടെ നിന്ന് അപ്രത്യക്ഷമായെങ്കിൽ സമൂലം അന്വേഷിക്കാനുള്ള ഉത്തരവിടും.
പക്ഷെ
ഈ ഏജൻസി തൽക്കാലം മാറി നിൽക്കട്ടെ, CBI അന്വേഷിക്കട്ടെ എന്ന് പറയും. CBI വന്നാൽ ഏത് അപ്രത്യക്ഷമായ കത്തിച്ച് കളഞ്ഞ രേഖയെ അവർ പൊക്കും. ഇത്ര എളുപ്പമല്ല അവർ ആത്മാർത്ഥമായി വിചാരിച്ചാൽ.
അതാണ് അവിടെയാണ് എല്ലാ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ SITക്കും കണ്ടുപിടിക്കാം.
ഇല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അടുത്ത നിയമസഭയിൽ ഒരു 10 സീറ്റ്.
പക്ഷെ അടുത്ത അതെ, അതാണ്. അപ്പൊ അതൊക്കെയാണ് വിഷയങ്ങൾ. കാരണം ആത്മാർത്ഥതയാണ് വേണ്ടത്.
പക്ഷെ ശബരിമല അയ്യപ്പന്റെ വിഷയത്തിൽ BJPയോ മറ്റ് മധ്യസ്ഥരോ ഇത്തരം കളികൾക്ക് നിൽക്കത്തില്ല.
കാരണം
കാരണം അവിടെ അവർക്ക് വിശ്വാസം ഉണ്ടാകും തീർച്ചയായിട്ടും. കാരണം നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ കൺമുന്നിലുള്ള സത്യങ്ങൾ, അത് ശബരിമലയെ ചേർത്ത് പിടിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകളാണ്. അതിൽ BJP എന്നോ മറ്റ് വ്യത്യാസങ്ങളില്ല.
പക്ഷെ ഇന്നെന്തായാലും നല്ല രീതിയിൽ ഇടപെട്ടു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ ഒരു ചോദ്യം.
അത് എല്ലാം ശുഭകരമായി വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.
എല്ലാം ശുഭകരമായി വരട്ടെ എന്ന് മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും കള്ളന്മാരെ, അതായത് സ്വർണം കട്ടവനാരപ്പ എന്നുള്ള ആ ആരപ്പ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പൊ കൺമുന്നിൽ നിൽക്കുന്നത്. ഏത് അപ്പനായാലും ആരപ്പനായാലും ശരി, അത് കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കുക തന്നെ വേണം. കാരണം ഒരു വിശ്വാസി സമൂഹത്തിന് ഏറ്റ വലിയൊരു മുറിവ് തന്നെയാണ്. തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം.